ആംബുലൻസിൽ കൊണ്ടുപോകുന്ന ഒരു രോഗി മരണപ്പെട്ടാൽ അതിന്റെ ഉള്ളു ഇതിനൊരു ശാശ്വത പരിഹാരം. നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം ഇതിന്റെ എന്താണ്, പണത്തിന്മേൽ പരുന്തും പറക്കില്ല, അത്രേ ഉള്ളൂ.
കോട്ടയത്ത് ലുലു മാളിന്റെ പ്രവർത്തനം ആരംഭിച്ചതോടുകൂടി കോട്ടയം നഗരത്തിൽ ഉൾപ്പെടെ വലിയ രീതിയിൽ ഗതാഗത കുരുക്കുകളാണ് ദിവസം പ്രതി നമ്മൾ കണ്ടുവരുന്നത്. ഇത് പലതവണ റിപ്പോർട്ട് നമ്മൾ ചെയ്തിട്ട് പോലും യാതൊരു നടപടിയും വേണ്ട അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നില്ല. ലുലു മാളിന്റെ ശക്തമായ ഗതാഗത കുരുക്ക് കാരണം കോട്ടയം മണിപ്പുഴ, ചിങ്ങവനം, സിമന്റ് കവല ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും ഇപ്പോൾ ഗതാഗത കുരുക്കിൽ അനുഭവപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ജനുവരി 2-ാം തീയതി ഈ ഒരു വിഷയത്തിൽ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. നമുക്ക് എന്തായാലും അവരോട് തന്നെ ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാം.
ലുലു മാളിന്റെ കയറുന്ന വഴിയും ഇറങ്ങുന്ന വഴിയും ഒന്ന് തന്നെയാണ്. അവര് അവരുടെ വണ്ടി വിട്ടതിന് ശേഷമാണ് ജനങ്ങളുടെ വണ്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. കൂടാതെ അതിനേക്കാൾ ഏറ്റവും നിയമലംഘനം എന്ന് പറഞ്ഞത് ജനങ്ങൾ സഞ്ചരിക്കേണ്ട നടപ്പാത. നടപ്പാതയിൽ പേവർ വിരിച്ചതിന് ഞങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ അവിടെ ജനങ്ങൾ സഞ്ചരിക്കേണ്ട പാതയിലൂടെ റിബൺ പോലും വലിച്ചു കെട്ടി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ചേട്ടൻ തന്നെ പറയുമായിരുന്നു, മുന്നിൽ കുറെ വണ്ടികളുണ്ട്. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടപ്പോഴത്തേനാണ് അവർ വണ്ടി. അപ്പൊ അവരുടെ ഒരു 10 വണ്ടി വിടുമ്പോൾ നമ്മുടെ ഒരു 5 വണ്ടിയേ വിടുന്നുള്ളൂ. അപ്പൊ ആ ഒരു സമീപനം ശരിയല്ല. ലോകം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന ഈ മാളിന്റെ അധികാര സ്ഥാനത്തിരിക്കുന്നവർക്ക് ഇത് കൃത്യമായ ധാരണ ഉണ്ടാവണം. അവർക്കിതറിയാം. പക്ഷെ ജനങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് അതിനൊരു മഹത്വം. ഇത് പറയുമ്പോൾ പല ഫേസ്ബുക്ക് പോസ്റ്റും കമന്റ് വരുന്നത് ഞങ്ങൾ ലുലു മാളിനെതിരെയാണോ എന്നുള്ളത്. പക്ഷെ ഞങ്ങൾ ലുലു മാളിനെതിരെയല്ല. സ്ഥാപനം വരുമ്പോഴാണ് നാടും വികസനവും ഒക്കെ ഉണ്ട്. പക്ഷേ അതിനു വേണ്ട അവർ ജീവിക്കുന്നത് പോലെ തന്നെ സാധാരണക്കാരനായിട്ടുള്ള ജനങ്ങളും ജീവിക്കണം. അവർക്ക് നിത്യവൃത്തിക്ക് കിട്ടേണ്ട വരുമാനങ്ങൾ ഈ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ അവർക്ക് കൃത്യസമയത്ത് ജനുവരി 2-ാം തീയതി 6 മണിക്ക് ജനകീയ കൂട്ടായ്മ. ജനകീയ കൂട്ടായ്മ എന്ന് പറയുമ്പോൾ അതൊരു പ്രതിഷേധമാണ്. അതിനേക്കാൾ ഉപരി ജനങ്ങളുടെ പ്രശ്നങ്ങൾ അധികാരികൾ എത്തിച്ച് സർക്കാർ തലങ്ങളിൽ എത്തിച്ച് ഇതിനൊരു ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് ജനകീയ കൂട്ടായ്മയുടെ.
ഓട്ടം വളരെ ഇതിലായിട്ട് കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ ഞങ്ങൾക്ക് പോകാതിരിക്കാൻ സാധിക്കത്തില്ല. വളരെ ആശുപത്രി കേസ് കെട്ടൊക്കെ ഞങ്ങൾക്ക് പോയേ പറ്റത്തുള്ളൂ. ചുറ്റിക്കറങ്ങിയാണ് പോകുന്നത്. ചാർജും അതിന്റേതായ രീതിയിലുള്ള വ്യത്യാസം വരുന്നുണ്ട്. യാത്രക്കാർക്കും അത് ബുദ്ധിമുട്ടാണ്. പിന്നെ ബസ്സുകളെന്ന് പറഞ്ഞാൽ 3 മിനിറ്റ് ഇടവിട്ട് ട്രിപ്പുള്ള ബസ്സുകളാണ്. അവരൊക്കെ വളരെയധികം ദുരിതത്തിലാണ്. അവർക്ക് കൂടെ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സംസാരിക്കുന്നത്.
എന്താണേലും കൂട്ടായ്മ നടത്തി അതിനുള്ള പരിഹാര ശ്രമം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് തീർച്ചയുണ്ടാവും. ഇത് ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം മണിപ്പുഴയിൽ ഉണ്ടാവുമെന്നും കൂടി അറിയിക്കുന്നു.